വീണ്ടും വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും എം പിയുമായ കങ്കണ റണാവത്ത്. ഇത്തവണ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് വിവാദ പരാമർശം. രാഹുൽ ഗാന്ധി ഏറ്റവും അപകടകാരിയാണെന്നാണ് കങ്കണയുടെ അഭിപ്രായം. രാജ്യത്തെയും അതിന്റെ സുരക്ഷയും സമ്പദ് വ്യവസ്ഥയും അസ്ഥിരപ്പെടുത്താൻ രാഹുൽ ഗാന്ധി എല്ലാ ശ്രമങ്ങളും നടത്തുകയാണെന്നാണ് എക്സിലെ പോസ്റ്റിൽ കങ്കണയുടെ ആരോപണം. പുതിയ ഹിൻഡൻബർഗ് റിസർച്ച് റിപ്പോർട്ടും സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനെതിരായ ആരോപണങ്ങളും സംബന്ധിച്ച് കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധി അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുലിനെ വിമർശിച്ച് കങ്കണ രംഗത്തെത്തിയത്. സെബിയുടെ തലവൻ മാധബി പുരി ബുച്ചുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ എന്തുകൊണ്ടാണ് ബുച്ച് ഇതുവരെ രാജിവെക്കാത്തതെന്നും സർക്കാർ മറുപടി നൽകണമെന്നുമാണ് രാഹുൽ ചോദിച്ചത്.
Why has Chairperson Madhabi Buch not resigned?
Hindenburg report മോദിക്കെതിരെ ചർച്ചയാവുമ്പോഴാണ് രാഹുലിനെതിരെ വിവാദ പരാമർശവുമായി കങ്കണ രംഗത്തെത്തിയത്.